ഒരു ബീഹാരി പണിക്കാരനും മലയാളി മേസ്തിരിയും തമ്മിലുള്ള ഒരു കോൺവെർസേഷൻ കേൾക്കാം. നോർമൽ ഒരു ചെറിയ സംസാരം കേട്ടോ. മേസ്തിരിയുടെ പേര് രാജൻ, ഏഹ് തൊഴിലാളിയുടെ പേര് ഗോപാൽ. രാജൻ ഗോപാലിനോട്, രാജൻ എന്ന് പറയുമ്പോൾ മേസ്ത്രിയാണല്ലോ, ഗോപാലിനോട് എന്ന് പറയുന്നത് എങ്ങനെയാ? ഗോപാൽ സേ, ഗോപാലിനോട് ഗോപാൽ സേ. ഇന്ന് ഒരു സിമ്പിൾ വീഡിയോ ആണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. ഗോപാൽ, നാളെ നീ പണിക്ക് വരണം. ഗോപാൽ, കൽ തും കാം പർ ആജാന. ഗോപാല, നാളെ നീ പണിക്ക് വരണേ. ഗോപാൽ, കൽ തും കാം പർ ആജാന. കൽ നാളെ, തും നീ, കാം പർ ആജാന പണിക്ക് വരണം. കൽ തും കാം പർ ആജാന. ലാസ്റ്റ് വീഡിയോ കുറച്ച് ടഫായി പോയി എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ട് മനഃപൂർവ്വമാണ് ചെറുതിട്ടിരിക്കുന്നത്. അതെ ഞാൻ വരാം, ടീക്കെ മേ ആവുങ്ക. അതെ ഞാൻ വരാം, ടീക്കെ മേ ആവുങ്ക, ടീക്കെ മേ ആവുങ്ക. ഈ സെൻറ്റൻസ് എങ്കിലും നിങ്ങളൊക്കെ പഠിക്കുക. എങ്ങോട്ട് എങ്ങോട്ടാ എത്തേണ്ടത്? കഹാം പൗഞ്ചിനാ ഹെ. എങ്ങോട്ടാ എത്തേണ്ടത്? കഹാം പൗഞ്ചിനാ ഹെ. ഈ കഹാ എന്നുള്ളതിന് കിദർ എന്ന് പറയാട്ടോ വേണമെങ്കിൽ. കിദർ, കിദർ എന്ന് പറഞ്ഞാൽ എവിടെയാ, എവിടെ, എങ്ങോട്ട് എന്നൊക്കെ അർത്ഥം. എവിടെ എത്തേണ്ടത്, എങ്ങോട്ടാ എത്തേണ്ടത്, കിദർ പൗഞ്ചിനാ ഹെ, കഹാം പൗഞ്ചിനാ ഹെ. അങ്ങനെ ഈ രണ്ട് തരത്തിലും ചോദിക്കാം. നീ ആ എസ്റ്റേറ്റ് ജംഗ്ഷനിൽ എത്തിയാൽ മതി. തുമേ വ എസ്റ്റേറ്റ് ജംഗ്ഷൻ മേ പൗഞ്ചിനാ ഹെ. തുമേ വ എസ്റ്റേറ്റ് ജംഗ്ഷൻ മേ പൗഞ്ചിനാ ഹെ. തുമേ നീ, ആ എസ്റ്റേറ്റ് ജംഗ്ഷൻ, വ എസ്റ്റേറ്റ് ജംഗ്ഷൻ മേ പൗഞ്ചിനാ ഹെ. എസ്റ്റേറ്റ് ജംഗ്ഷൻ ഇവർക്കൊക്കെ അറിയാം, കോ അറി കോമൺലി അറിയാവുന്നൊരു പ്ലേസ് ആയിരിക്കാം, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഇത് ഈ സെന്റൻസിന് തന്നെ തും വ എസ്റ്റേറ്റ് ജംഗ്ഷൻ പൗഞ്ചോ അങ്ങനെയും പറയാം. തും വ എസ്റ്റേറ്റ് ജംഗ്ഷൻ പൗഞ്ചോ അങ്ങനെ പറഞ്ഞാലും ശരിയാണത്. ഞാൻ അവിടെ ഉണ്ടാവും, മേ ഉദർ ഹോഗ. ഞാൻ അവിടെ ഉണ്ടാവും, മേ ഉദർ ഹോഗ. അവിടം വരെയുള്ള വഴി ഇവർക്ക് ഗോപാലിന് അറിയണ്ടാവും, ബാക്കി വഴി അറിയണ്ടാവൂല. അപ്പാണ് മേസ്ത്രി അവിടെ കാത്തിരിക്കുക എസ്റ്റേറ്റ് മുക്കിൽ, അവിടുന്ന് ഒരുമിച്ച് പോകാം. എത്ര മണിക്ക് അവിടെ എത്തണം? കിത്തനെ ബജെ ഉദർ പൗഞ്ചിനാ ഹെ. കിത്തനെ ബജെ ഉദർ പൗഞ്ചിനാ ഹെ. എത്ര മണിക്ക് അവിടെ എത്തണം? ഉദർ എന്ന് പറഞ്ഞാൽ എവിടെയാ, പൗഞ്ചിനാ ഹെ എത്തണം. ഇത് ഒബ്വിയസ്ലി നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട് എന്റെ വീഡിയോ കണ്ടപ്പം. ഞാൻ ഇന്ന് വളരെ സിമ്പിളായിട്ടുള്ള സെൻറ്റൻസാണ് ഉപയോഗിച്ചത്, അതുകൊണ്ട് പഠിക്കണേ എന്തായാലും. ഒരേഴേ ഒരേഴേ കാലാവുമ്പോഴേക്കും എത്തിയാൽ മതി. ഒരു ഏഴേ കാലാവുമ്പോഴേക്കും, ഇത് സംസാര ഭാഷ, ടിപ്പിക്കൽ സംസാര ഭാഷ കേരളത്തിൽ ഉപയോഗിക്കുന്നത്. സവാ സാത്ത് ബജെ തക് പൗഞ്ചിൽ പൗഞ്ചിലേന. സവാ സാത്ത് ബജെ എന്ന് പറഞ്ഞാൽ ഏഴേ കാലാണ്, ഏഴ് മണി കഴിഞ്ഞ് പതിനഞ്ച് മിനിറ്റ് ഏഴേ കാല്. സവാ സാത്ത് ബജെ തക് അതുവരെ മീൻസ് ഏഴര ആവുമ്പോൾ ഏഴേ കാലാവുമ്പോഴേക്കും പൗഞ്ചിലേന എത്തണം. ആ നവീൻ നിന്റെ കൂടെയല്ലേ താമസിക്കുന്നത്? വോ നവീൻ തുമാരെ സാത്തി രേത്താന. വോ നവീൻ എന്ന് പറഞ്ഞാൽ ഇവർക്ക് രണ്ടുപേർക്കും പരിചയമുള്ള ഒരു നവീനായിരിക്കാം, അതുകൊണ്ടാണ് വോ നവീൻ എന്ന് പറയുന്നത്. ആ നവീനില്ലേ, തുമാരെ സാത്തി രേത്താന, നിന്റെ കൂടെയല്ലേ താമസിക്കുന്നത് അവൻ. അപ്പം പരിചയമുള്ള ആളായത് കൊണ്ടാട്ടോ വോ നവീൻ.
അതെ, എന്തു പറ്റി? ജി ക്യാ ഹുവാ? നവീനെ പറ്റി എന്താണ് അന്വേഷിക്കുന്നത്? അതെ, എന്തു പറ്റി? ജി ക്യാ ഹുവാ? ഈ തരം വീഡിയോ വേണമെങ്കിൽ നിങ്ങൾ എന്നെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കണേ. അവനൊന്ന് ഫോൺ കൊടുക്ക്. ഫോൺ ഉസേ ദോ. ഫോൺ ഉസേ ദോ. അവന് ഒന്ന് ഫോൺ കൊടുക്ക്, അവനൊന്ന് ഫോൺ കൊടുക്ക്, അല്ലെ അവന് ഫോൺ കൊടുക്ക്. ഒക്കത്തിന്റെ എല്ലാത്തിന്റെ മീനിങ് ഒന്ന് തന്നെ. ഉസേ ഫോൺ ദോ, ഉസേ ഫോൺ ദോ, അല്ലെങ്കിൽ ഫോൺ ഉസേ ദോ, അവനൊന്ന് ഫോൺ കൊടുക്ക്. നവീൻ, നാളെ നീ ഫ്രീ അല്ലേ? നവീൻ കൽ തും ഫ്രീ ഹേന? നാളെ നീ ഫ്രീ അല്ലേ? ഈ സെന്റൻസ് വർക്കറിനോട് മാത്രമല്ല കേട്ടോ, വീട്ടിലെ മക്കളോട് പറഞ്ഞിട്ടും ചേട്ടനോടും അനിയനോടൊക്കെ പറഞ്ഞിട്ടും നമുക്ക് പ്രാക്ടീസ് ചെയ്യാം. നാളെ ഫ്രീ അല്ലേ? അത് രണ്ട് മൂന്ന് പ്രാവശ്യം കൽ തും ഫ്രീ ഹേന. ഒന്നും ഒരാവശ്യമില്ലെങ്കിലും നിങ്ങൾ ഹിന്ദി പറഞ്ഞ് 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 പഠിക്കുക. അതേ ചേട്ടാ, നാളെ എനിക്ക് പണിയൊന്നുമില്ല. ജി ഭയ്യ കൽ മുജെ കുച്ച് കാം നഹീ ഹൈ. ജി ഭയ്യ കൽ മുജെ കുച്ച് കാം നഹീ ഹൈ. ഇല്ല ചേട്ടാ, നാളെ എനിക്ക് വർക്കൊന്നുമില്ല. ഇതിപ്പം വർക്കറിനോട് മാത്രമല്ലല്ലോ, വീട്ടിലെ ചേട്ടനോടോ അനിയനോടൊക്കെ ഈ സെന്റൻസ് നമുക്ക് പയറ്റാം. പയറ്റി പയറ്റി നമ്മൾ പഠിക്കുള്ളൂ. പറഞ്ഞ് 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 പഠിക്കണം. എങ്കിൽ ഗോപാലിന്റെ കൂടെ രാവിലെ നീയും വന്നോളൂ. ഐസേ ഹേ തോ ഗോപാൽ കെ സാത്ത് സുബഹ് തും ഭി ആ ജാവോ. ഇപ്പം നവീനാണ് ഇൻസ്ട്രക്ഷൻ കൊടുക്കുന്നത്. ഗോപാലിന് കൊടുത്തല്ലോ ഇൻസ്ട്രക്ഷൻ, നാളെ നീ എത്തണമെന്ന്. അപ്പം അവന്റെ കൂടെ നീ വന്നോളൂ. ഐസേ ഹേത്തോ അങ്ങനെയാണെങ്കിൽ, ഗോപാൽ കെ സാത്ത് സുബഹ് ഗോപാലിന്റെ കൂടെ രാവിലെ തുമ്പി ആജാവോ നീയും വന്നോളൂ. സ്ഥലവും സമയവും എല്ലാം ഞാൻ അവനോട് പറഞ്ഞിട്ടുണ്ട്. ജഗ അവർ സമയ് സബ് മേനെ ഉസ്സേ ബതായ ഹെ. സ്ഥലത്തിന് ജഗ എന്ന് പറയും, സമയത്തിന് സമയം. സബ് എല്ലാം, മേനെ ഉസ്സേ ബതായ ഹെ ഞാൻ അവനോട് പറഞ്ഞിട്ടുണ്ട്. ഏത് സ്ഥലത്തേക്ക് എത്തണ്ടെന്നൊക്കെ ഞാൻ അവനോട് പറഞ്ഞിട്ടുണ്ട്. എത്ര സമയത്ത് എത്തണമെന്നും പറഞ്ഞിട്ടുണ്ട്. ജഗ അവർ സമയ സബ് മേനെ ഉസേ ബതായ ഹെ. സമയവും സ്ഥലവും എല്ലാം ഞാൻ അവനോട് പറഞ്ഞിട്ടുണ്ട്. നീയും കൂടെ വന്നാൽ നമുക്കത് നാളെ തീർക്കാം. തുമ്പി ആയേഗ തോ ഹമേ വോ കൽ ഖതം കർ സക്തേ ഹെ. തുമ്പി നീയും, നീയും കൂടെ, ആയേഗ തോ വന്നു കഴിഞ്ഞാൽ, ഹമേ വോ കൽ ഖതം കർ സക്തേ നമുക്കത് നാളെ തന്നെ തീർക്കാം. ഒരാളും കൂടി ഉണ്ടെങ്കിൽ ചിലപ്പം നാളെ തീരുന്ന പണിയായിരിക്കാം. അപ്പോൾ എല്ലാം പറഞ്ഞ പോലെ. അബ് സബ് ജൈസേ ബോല വൈസേ. എല്ലാം പറഞ്ഞ പോലെ എന്ന് പറയുന്നത് എന്താ? ജൈസേ ബോല വൈസേ, പറഞ്ഞ പോലെയല്ല, അല്ല ഇപ്പം പറഞ്ഞ പോലെ. അബ് സബ് ജൈസേ ബോല വൈസേ. ഇത് പഠിക്കാൻ എളുപ്പമുള്ളൊരു വീഡിയോ ആണ്. അതുകൊണ്ട് എന്തായാലും എല്ലാവരും പഠിക്ക പഠിക്കണം കേട്ടോ, എല്ലാവരും പഠിക്കുക. സമയത്തിനെത്തണം കേട്ടോ. ടൈം പർ ആ ജാന. സമയത്തിനെത്തണം കേട്ടോ. സമയപ്പർ ആ ജാന. സമയത്തിനെത്തണം എന്ന് പറഞ്ഞാൽ മതി. പക്ഷെ കേട്ടോ എന്നൊക്കെ നമ്മൾ മലയാളത്തിൽ ഉപയോഗിക്കുന്നൊരു സ്ലാങ് അല്ലേ? ടൈം പർ ആ ജാന, സമയത്തിനെത്തണം കേട്ടോ.
കണ്ടില്ലേ? എല്ലാവർക്കും എനിക്കറിയാം ഈ വീഡിയോ അത്രയ്ക്ക് ബുദ്ധിമുട്ടില്ല എന്നുള്ളത് എനിക്ക് തന്നെ അറിയാം. സോ പഠിക്കാം. Thanks for watching. Please like, share and subscribe my video. Thank.